1971-ൽ സംവിധായകൻ പി വേണുവിന്റെ സംവിധാനത്തിലാണ് CID Naseer എന്ന് പറഞ്ഞിട്ടുള്ള പ്രേം നസീർ ചിത്രം റിലീസായിട്ടുള്ളത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് കൂടുതലായിട്ട് കടം കൊണ്ടിട്ടുള്ളത് ജെയിംസ് ബോണ്ട് സിനിമകളിൽ നിന്നാണ്. പ്രത്യേകിച്ച് 1962-ൽ നിന്നും പുറത്തിറങ്ങിയ ഡോക്ടർ നോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ജെയിംസ് ബോണ്ട് ചിത്രമുണ്ടല്ലോ, അതിൽ നിന്നുമാണ് ഇതിൽ കൂടുതൽ രംഗങ്ങൾ ഇൻസ്പയർഡ് ആയിട്ട് വന്നിട്ടുള്ളത് എന്നാണ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു പക്ക ജെയിംസ് ബോണ്ട് ശൈലിയാണ് ഈ 1971-ലെ CID നസീറിൽ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പ്രേം നസീറിന്റെ CID Naseer തുടങ്ങുന്ന ആ ഒരു സമയം നമുക്ക് അറിയാം. ആ ഒരു ജെയിംസ് ബോണ്ട് സിനിമയിലെ ഐക്കോണിക് ആയിട്ടുള്ള ആ ഒരു ഇൻട്രഡക്ഷൻ സീൻ, ആ തീം സോങ് വെച്ചിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ജെയിംസ് ബോണ്ട് തോക്കും വെച്ചിട്ട് നടന്നു വരുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതിന് സമാനമായിട്ട് തന്നെ ഇതിൽ പ്രേം നസീറിനെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം അതേപോലെ തന്നെ ഒരു സിമിലാരിറ്റിയോടുകൂടി. അന്ന് ഒരു പക്ഷേ ഒരു ഗ്രാഫിക്സ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം അതേപോലെ തന്നെ ഇതിൽ ചെയ്തു വെച്ചേനെ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇന്നത്തെ കാലഘട്ടമായിട്ട് യാതൊരുവിധ താരതമ്യവും ഈ സിനിമയായിട്ട് ചെയ്യരുത്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ടെക്നോളജിയിൽ പിറന്നിട്ടുള്ള ഈ ഒരു സിനിമ ആ ഒരു കാലഘട്ടത്തെ തൃപ്തിപ്പെടുത്തുന്ന സിനിമ തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഈ 1971-ലെ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് വലിയ ബോറ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും അടിച്ചില്ല. കാരണം ഞാനൊരു താരതമ്യം മനസ്സിൽ വെക്കാതെയാണ് ഈ സിനിമ കാണാൻ ഇറങ്ങിയത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ത്രില്ലർ മിസ്റ്ററി വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമുക്കൊരു കൗതുകമുണ്ട്, ഇതിന്റെ അവസാനം എന്താണ്, ഇതിന്റെ സസ്പെൻസ് എന്താണ് എന്നുള്ളൊരു കൗതുകം നമ്മളുള്ളിലുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒഴുക്കിലൂടെ ഇതങ്ങ് കണ്ടിരിക്കാം. പിന്നെ ഇതിലെ അഭിനയ ശൈലി ഇന്നത്തെ അഭിനയ ശൈലിയുമായിട്ട് യാതൊരുവിധ താരതമ്യപ്പെടുത്തലും അരുത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ അത്തരം ഭാവാഭിനയങ്ങൾ കുറച്ച് കൂടുതലായിട്ട് കയ്യിൽ നിന്ന് ഇടേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളാണ് അന്ന് പുറത്തിറങ്ങിയത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നൊസ്റ്റാൾജിയ എന്നതിനേക്കാളുപരി ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ആക്ഷൻ മാസ് അതല്ലെങ്കിൽ ഒരു ചേസ് സിനിമകളിലെ ഒരു നായിക കല്ലായിട്ട് എനിക്കിതിനെ എടുത്തു വെക്കാൻ തോന്നുന്നുണ്ട്. കാരണം ആ ഒരു കാലഘട്ടത്തിലെ സാങ്കേതികപരമായിട്ടുള്ള വെല്ലുവിളികൾ എന്ന് പറയുന്നത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതായിരിക്കും എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ ഏറ്റെടുത്തിട്ട് ഇത്തരത്തിലുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മിസ്റ്ററി, അതും ആക്ഷൻ ചേസ് രംഗങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ജെയിംസ് ബോണ്ട് സിനിമയോടൊക്കെ കിടപിടിക്കുന്ന തരത്തിൽ ഒരു മലയാളത്തിലൊരു സിനിമ ഒരുക്കി വെക്കുക എന്ന് പറയുന്നത് എത്ര മനോഹരമായിട്ടായിരിക്കും അവരത് ചെയ്തു വെച്ചിട്ടുണ്ടാകുക. ഇതിലെ ഒരു കഥാ ഉള്ളടക്കം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഡോക്ടർ നോവലിലുള്ള അത് കണ്ടിട്ടുള്ളവർക്ക് ഇത് പെട്ടെന്ന് വേഗം മനസ്സിലാവും. കാരണം നസീറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു CID കൊല്ലപ്പെടുകയാണ്. അപ്പം ഇത് അന്വേഷിക്കാനെത്തുന്ന മറ്റൊരു CID ആണ് CID Naseer. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന വെല്ലുവിളികളും കാര്യങ്ങളും കൂടി തുടർന്നുള്ള അന്വേഷണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ നസീറിന് നേരിടേണ്ടി വരുന്നത് ഒരു കള്ളക്കടത്ത് സംഘത്തൊക്കെയാണ്. അതും എന്താ പറയുക, മുഖം മൂടി അല്ലെങ്കിൽ ഈ വില്ലനെ അവസാനമാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഡോക്ടർ നോലെ പോലെ ആ ഒരു വില്ലന്റെ പുറംഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതന്നെ അത് ആരാന്നറിയാനുള്ള ഒരു ആകാംക്ഷ നമുക്ക് എന്തായാലും ഉണ്ടാവും. അങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് CID Naseer എത്തുകയാണ് ഈ ഒരു കൊലപാതകത്തെ പറ്റി അന്വേഷിക്കാൻ. അങ്ങനെ അദ്ദേഹം ഒരു ജെയിംസ് ബോണ്ടിന്റെ ഒരു ശൈലി സ്വീകരിക്കുന്നു. ജെയിംസ് ബോണ്ടിന്റെ ശൈലി എന്ന് പറയുന്നത് വേഷപ്രചരണമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക, അതേപോലെ തന്നെ സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ച്, അതായത് റൊമാൻസ് ഒക്കെ സ്ഥാപിച്ചിട്ട് അതിലൂടെ വിവരങ്ങൾ ചോർത്തിയെടുക്കുക. അത് നസീർ നല്ല രീതിയിൽ ആ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു റൊമാൻസ് രംഗങ്ങൾ എനിക്കത് വലിയൊരു ബോറായിട്ടൊന്നും തോന്നിയില്ല. കാരണം ആ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന ആ ഒരു സംഭവമായിരിക്കും ആ ഒരു സമയത്ത് നസീർ ചെയ്തു വെച്ചിട്ടുണ്ടാകുക. ഇന്നത്തെ കാലത്തേക്കാണെങ്കിൽ അത് വേറെ രീതിയിലായിരിക്കും ചെയ്യുക. അതേപോലെ തന്നെ നസീറിന്റെ കൂട്ടാളിയായിട്ട് അടൂർ ഭാസി, അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ എലമെന്റ് ക്യാരക്ടറായിട്ട് വരുന്ന ബഹദൂർ, അദ്ദേഹത്തിന്റെ കോമഡികളൊക്കെ എനിക്ക് ഇതിൽ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. പിന്നെ പറയപ്പെടുന്ന മറ്റൊരു ക്യാരക്ടർ ഉമ്മറിന്റെയാണ്. നമ്മൾ ആ ഉമ്മറിന്റെ കഥാപാത്രത്തുമ്പോൾ നമ്മൾ പോലും വഴിതെറ്റും. അതായത് ഉമ്മറിലേക്ക് എന്തെങ്കിലും നീണ്ടു പോകുമോ എന്ന് ഒരു മിസ്റ്ററി ക്യാരക്ടറായിട്ടാണ് ഉമ്മർ വരുന്നത്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് സിനിമ കണ്ടറിയണം. പിന്നെ ഒരു ചെറിയൊരു ട്വിസ്റ്റോട് കൂടിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ എനിക്കിത് ഡോക്ടർ നോലെ കുറച്ച് രംഗങ്ങളാണെന്ന് കത്താനുള്ള കാരണം, നസീർ കേസ് അന്വേഷിക്കാൻ വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. അപ്പം വിമാനത്താവളത്തിൽ വെച്ച് കള്ളക്കടത്തുകാരെ സംഘങ്ങളിൽ പെട്ട ഒരാൾ ഡ്രൈവറായിട്ട് ആ ഒരു വേഷത്തിൽ വന്നിട്ടാണ് നസീറിനെ സ്വീകരിക്കുന്നത്. പിന്നെ നസീർ കാറിൽ കയറുന്നു. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നസീറിന് ഡൗട്ട് അടിക്കുന്നു. നസീർ അത് ചോദ്യം ചെയ്യുന്നു. പിന്നെ അടിയായി പിടിയായി അപ്പൊ അവസാനം ഇയാളെ കീഴ്പ്പെടുത്തുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രംഗം, ഇതിലും സമാനമായിട്ടുള്ള ഒരു രംഗം ഡോക്ടർ നോളുണ്ട്. അങ്ങനെയാണ് ഇതൊരു ജെയിംസ് ബോണ്ട് വേർഷനിൽ ഉള്ള ഒരു മലയാളം സിനിമയാണെന്ന് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ ഇന്റർവെല്ലിനോടൊക്കെ അനുബന്ധിച്ചിട്ടുള്ള ഒരു ആക്ഷൻ രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് നേരം ലോങ് ഉണ്ട് ആ ഒരു രംഗങ്ങളൊക്കെ. അതൊക്കെ ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആണ് അതിൽ നടന്നത്. അപ്പം അത് ആ ഒരു കാലത്ത് അങ്ങനെയൊക്കെ ചെയ്തു വെച്ചതിൽ വണ്ടടിക്കാനേ നിവൃത്തിയുള്ളൂ. ഇതൊരു അന്വേഷണാത്മകമായിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ പോലും, അതായത് ഒരു ക്രൈം ത്രില്ലറാണെങ്കിൽ പോലും ഇതിന്റെ ഒരു രചന നിർവഹിച്ചിരിക്കുന്നത് SL പുരം സദാനന്ദനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഷ അത് രസമുണ്ട് കേൾക്കാൻ ഈ സിനിമയിലുടനീളം. അതേപോലെ തന്നെ അർജുനൻ മാസ്റ്ററാണ് ഈ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പോപ്പുലർ അല്ലാത്ത പാട്ടുകൾ ഇതിൽ ഉൾപ്പെടാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അത്ര വലിയ കണക്ഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഉമ്മർ ഒരു പാട്ട് പാടുന്നുണ്ട്. ഉമ്മറിന്റെ ഒരു ഗാനരംഗമുണ്ട്. അത് അത്യാവശ്യം ഫേമസ് ആണ്. എനിക്ക് ആ വരി ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഇപ്പൊ ചില ആൾക്കാർ വിചാരിക്കും ഇത് ഒരു പഴയ പടമല്ലേ, മലയാളത്തിൽ 1971 പടം, ഇതൊക്കെ കാണാൻ വർത്തുണ്ടോന്ന്. പക്ഷെ ഞാനത് എന്തായാലും എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്യും. കാരണം ഒരു വട്ടെങ്കിലും ഈ സിനിമയൊക്കെ കാണണം, നല്ല രസമുണ്ട് കാണാൻ, കണ്ടിരിക്കാനും ഒക്കെ. നമുക്ക് ചെറിയ രീതിയിൽ ത്രില്ലടിപ്പിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്. അതായത് നമുക്ക് ഒരിക്കലും ഒരു താരതമ്യം വെച്ചിട്ട് ഈ സിനിമ കാണാനിരിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി പറയാനുള്ളത്, ഈ സിനിമ കണ്ടിട്ടുള്ള പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ, അതും പ്രത്യേകിച്ച് തിയേറ്ററിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അപ്പോൾ അവരുടെ ഈ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് അത്തരമൊരു സ്പൈ ക്ലാസിക് ത്രില്ലറാണ് ഈ സിനിമ മലയാളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ, അപ്പോൾ ആ ഒരു അനുഭവക്കുറിപ്പ് ഒരു ചെറിയൊരു കമൻ്റായിട്ട് ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു. ഇത്തരത്തിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളെ പിന്തുണ നല്ല രീതിയിൽ വേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.